യഥാർത്ഥ ശാസ്ത്രീയമായ ചികിത്സ ആളുകൾ എടുക്കുന്നത് വൈകും, അത് അവരുടെ ആരോഗ്യം വഷളാക്കുന്നതിനത് കാരണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മരണത്തിന് വരെ വഴിവെക്കാം. കോമൺ ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് തെളിവില്ല എന്നതാണ്. ശാസ്ത്രീയമായ അടിത്തറയില്ല ഈ സംഗതിക്ക്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പറയുന്നത്. പഠിക്കുന്ന കാലഘട്ടം രണ്ടായിരത്തി അഞ്ചിലൊക്കെയാണ് ഇത് വലിയ ആഗോളതലത്തിലൊരു ചർച്ചാ വിഷയമാവുന്നത്. എൻഡ് ഓഫ് ഹോമിയോപ്പതി എന്ന് പറഞ്ഞിട്ടൊരു ലാൻസെറ്റിലൊരു പേപ്പർ പബ്ലിഷ് ചെയ്ത് വന്നു, ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതിലവർ പറയുന്നത് ഇതിന് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് തന്നെയാണ് അതിനകത്ത് സ്ഥാപിച്ചത്. ബി എം എസ്, ഹോമിയോപ്പതി, ആയുർവേദം, അതല്ലെങ്കിൽ സിദ്ധ, ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണത്. ഇങ്ങനെയുള്ള സംഗതികൾ കഴിക്കുമ്പോൾ ഹോമിയോ മരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഹോമിയോ മെഡിസിൻസിന് തന്നെ ഒരു നൂറ്റി മുപ്പത്തിനാല് മരുന്നുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാമ്പിൾസ് വാങ്ങിച്ച് അത് നമ്മൾ അസസ് ചെയ്ത് അതിനകത്തുള്ള പ്രശ്നങ്ങൾ പബ്ലിഷ് ചെയ്ത് ഓൾറെഡി ജേണലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ മാരകമായ സാധനങ്ങളാണ്. ഈ ഇൻഡസ്ട്രിയൽ സോൾവെൻറ്റ്സ്, അതുപോലെ ആഴ്സനിക്, ലെഡ്, കാഡ്മിയം, ഇതുപോലുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് മെർക്കുറി, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. സാധാരണ നമ്മൾ പറയാറുണ്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ടി ബിക്ക് കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കുന്ന സാധനം. പക്ഷേ മരണം കൂടുതൽ ഉണ്ടാക്കുന്നത് പച്ചമരുന്നുകളാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഈ പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആയുഷ് റിലേറ്റഡ് ആയിട്ട് ഹോമിയോ റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, മരണം നിരക്ക് കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്.
നമസ്കാരം. ആരിഫ് ഹുസൈന്റെ ഡോക്ടറേറ്റ് കേരള മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് ചോദിക്കാം. എന്താണ് താങ്കളുടെ ഡോക്ടറേറ്റ് എടുത്ത് കളഞ്ഞു, ഇനി ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഒരു എക്സും കൂടി കൂടി എന്ന് പറയാം. എക്സ് ഡോക്ടർ എന്ന് വിളിക്കുന്നതാണ് ഇനി മുതൽ അങ്ങോട്ട് ശരിയാവുള്ളൂ. ഹോമിയോപ്പതി പ്രാക്ടീസ് നിർത്തിയിട്ട് കുറേ കാലമായി, ഒരു ഏതാണ്ട് പത്ത് വർഷമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ അന്ന് മുതൽ ഇത് ഒഴിവാക്കി തുടങ്ങിയതാണ്. പക്ഷേ അത് നമുക്കും കൂടി ബോധ്യപ്പെടണമല്ലോ എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ബോധ്യപ്പെട്ടതിന് ശേഷം പിന്നെ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്ന് മാത്രമല്ല, ഇത് ഇതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അത് മുൻനിർത്തിയിട്ട് നമ്മളത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മൾ എടുത്തിരുന്നത്. ഇതൊരു ചികിത്സ എന്നുള്ള രീതിയിൽ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതായത് യഥാർത്ഥ ശാസ്ത്രീയമായ ചികിത്സ ആളുകൾ എടുക്കുന്നത് വൈകും, അത് അവരുടെ ആരോഗ്യം വഷളാക്കുന്നതിനത് കാരണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മരണത്തിന് വരെ വഴിവെക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതൊരു ചികിത്സ എന്നുള്ള രീതിയിൽ. ഇനി അതിനപ്പുറത്തേക്ക് ഇതിനൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു വശം, ഇത് ഇതിനു വേണ്ടിയിട്ട് സർക്കാർ കുറേ പണം ചെലവഴിക്കുന്നുണ്ട്. അതൊരു പൊതുപണമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞും പഠിപ്പിക്കാനെന്ന് പറഞ്ഞും അങ്ങനെ കോളേജ് അധ്യാപകർ ഇതുപോലെ പല സംഗതികൾ. അപ്പോൾ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഇതിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനിത് ഹോമിയോ മാത്രമാണ്, പക്ഷേ ഈ ഹോമിയോ ഉൾപ്പെടുന്നത് ആയുഷ് എന്ന് പറയുന്നൊരു വിഭാഗത്തിലാണ്. ആയുഷിലുള്ള ബാക്കിയുള്ളതെല്ലാം തന്നെ ഒരേ തൂവൽ പക്ഷികളാണ്, ഒരു കിളിക്കൂട്ടിൽ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം തന്നെ കോമൺ ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് തെളിവില്ല എന്നതാണ്. ശാസ്ത്രീയമായ അടിത്തറയില്ല ഈ സംഗതിക്ക്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം അവസാനമായിട്ടുള്ളത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊരു ജെനുവിനായിട്ടുള്ളൊരു തൊഴിൽ മേഖലയായിട്ട് ഇത് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊക്കെ വന്നത് അങ്ങനെയാണ്. നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് തൊഴിലെടുത്താണ്. അതിനുവേണ്ടി തൊഴിൽ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ പ്ലസ് ടു കഴിയുന്നു, എൻട്രൻസിന് പോകുന്നു, അങ്ങനെ നമ്മളത് എൻട്രൻസിന് റാങ്ക് കിട്ടുന്നു, റാങ്ക് ലിസ്റ്റിൽ ഈ സാധനം വെക്കുകയാണ്. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ അത് നമ്മൾ എടുക്കുന്നു. എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മളത് കൊണ്ട് നടക്കേണ്ട ഒരു ഗതികേട് വരികയാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ മുക്കുപണ്ടം ജ്വല്ലറിയിൽ വെച്ച് വിറ്റാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് ഇവിടെ നടക്കുന്നത്. അതായത് സർക്കാർ വെക്കുന്ന ആ ഒരു ജ്വല്ലറിയിൽ അവർ തന്നെ മുക്കുപണ്ടം വെക്കുകയാണ്. എന്നിട്ട് അത് വാങ്ങിയ ആളുകൾ കുടുങ്ങുന്നു. അത് വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ പിന്നെ ഇത് സ്വർണ്ണമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അപ്പോൾ ഒരു ഒരു സ്യൂഡോ ഗോൾഡ് എന്നൊക്കെ പറയുന്ന മാതിരി ഒരു സ്യൂഡോ സയൻസ്, ഒരു കപടശാസ്ത്രമാണെന്ന് പറയുന്നത് കൊണ്ടാണ് ഇത് B M S, homeopathy, ആയുർവേദം, അതല്ലെങ്കിൽ സിദ്ധ, ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണിത്. അപ്പോൾ അതാണ് ഇതിൽ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഏറ്റവും കൂടുതൽ എതിർത്ത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇത് എതിർത്ത് പറയുമ്പോൾ ഇതിന് നമ്മൾ വെറുതെ ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. കൃത്യമായ കാരണം ഇപ്പോൾ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന ഗവേഷണ മേഖലയിൽ പോലും അതാണ് ചെയ്യുന്നത്. ഇത് മരുന്നുകളിലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നു, ഇതിൻ്റെ മറ്റുള്ള വിഷയങ്ങൾ നമ്മൾ കാണിക്കുന്നു, പിന്നെ അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് പറയുകയും ചെയ്യുമ്പോൾ ശാസ്ത്രീയമായ ജേണലുകളിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇതിനോട് മറുപടി ഇല്ലാതെ വരുമ്പോൾ അവർക്ക് ആ കൂടി ചെയ്യാൻ കഴിയുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. ഇതിനെ നമ്മൾ മറ്റെന്തോ ചെയ്ത് തോൽപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് വേറൊന്നും അവർക്ക് ചെയ്യാനില്ല എന്നുള്ളതും കൂടിയാണ് ഇവിടെ തെളിവ് അല്ലെങ്കിൽ ഇവിടെ വെളിവാകുന്നത്.
ഈ ഹോമിയോപ്പതിയെ എതിർത്ത് സംസാരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് അല്ലേ?
അതെ, ഹോമിയോപ്പതിയെ എതിർത്ത് സംസാരിക്കുന്നു, അത് ഹോമിയോപ്പതിയെ ഇകഴ്ത്തി കാണിക്കുന്നു എന്നൊക്കെ കാണിച്ചിട്ടാണ് പറയുന്നത്. സത്യത്തിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആക്ഷൻ എടുക്കാനുള്ള വകുപ്പൊന്നും ഈ സംഗതിയിലില്ല. പക്ഷെ ഞാൻ ഏതായാലും അതിനെ ചാലഞ്ച് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സംഗതി ശരിയാണ് എന്ന് അവർ തന്നെ സ്ഥാപിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ചലഞ്ച് ചെയ്ത കോർട്ടിലൊക്കെ പോയാൽ ഇതൊക്കെ ഈസി ആയിട്ട് അതിൽ നിന്ന് ഊരി പറയാം. പക്ഷെ ഞാനതിന് തുനിയുന്നില്ല, കാരണം നമുക്ക് ആവശ്യം ഇതാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു ചീത്തപ്പേര് എനിക്ക് ഊരി കിട്ടാൻ വേണം. അതിപ്പോൾ അവരായിട്ട് തന്നെ സാധിച്ച് തന്നതുകൊണ്ട് ഞാനതൊരു അലങ്കാരമായിട്ട് കൊണ്ടുനടക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കോടതി പോവുകയൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇത് അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനും മെനക്കെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വേണമെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോട്ടെ എന്നുള്ളതാണ്.
പഠിക്കുന്ന സമയത്ത് ഇതൊന്നും അറിയത്തില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടി ഒരു ജ്വല്ലറിയിൽ കയറുമ്പോൾ അവിടെ ഇരിക്കുന്ന സംഗതി നമ്മൾ ഒറ്റ നോട്ടത്തിലെല്ലാം ഒരേപോലെയാണ് നമ്മൾ മുന്നിലുള്ളത്. M B B S, B D S, veterinary science, B H M S, B M S, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരേപോലെയാണ് നമ്മൾ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒന്നാണ്. പഠിച്ചു തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് സംശയങ്ങൾ വരും. സംശയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അധ്യാപകരുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടം രണ്ടായിരത്തി അഞ്ചിലൊക്കെയാണ് ഇത് വലിയ ആഗോളതലത്തിലൊരു ചർച്ചാ വിഷയമാവുന്നത്. എൻഡ് ഓഫ് ഹോമിയോപ്പതി എന്ന് പറഞ്ഞിട്ടൊരു ലാൻസെറ്റിലൊരു പേപ്പർ പബ്ലിഷ് ചെയ്ത് വന്നു, ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതിലവർ പറയുന്നത് ഇതിന് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് തന്നെയാണ് അതിനകത്ത് സ്ഥാപിച്ചത്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ലോകത്തെ പല സ്ഥലങ്ങളിലും രണ്ടായിരത്തി പതിനേഴിലൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയയിൽ നിന്ന് വരെ പഠനം വന്നു. അതായത് ഇതിന് പ്ലാസിബോ എഫക്റ്റ് തന്നെയാണ് ഈ സാധനം. കാരണം അതിനേക്കാൾ മികച്ച ഒരു എഫക്റ്റ് ഇതിന് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഹൈ ക്വാളിറ്റി സ്റ്റഡീസ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഈ അനുഭവ സാക്ഷ്യത്തിന് പിന്നാലെ നമുക്ക് പോകാൻ കഴിയില്ല. ശാസ്ത്രത്തിൻ്റെ രീതി അതല്ല. അനുഭവ സാക്ഷ്യങ്ങളൊക്കെ പലതും ഉണ്ട്. ഉരുളി കമഴ്ത്തിയിട്ട് കുട്ടി ഉണ്ടാവും എന്നൊക്കെ പറയുന്ന മാതിരി, പ്രാർത്ഥിച്ചിട്ട് ചിലത് സംഭവിക്കുന്നു എന്നത് പറയുന്ന മാതിരി ഒക്കെ നമ്മളിതിനൊക്കെ ഒരേപോലെ കാണേണ്ടി വരും അങ്ങനെയാണ്. അപ്പോൾ ഹെൽത്ത് കെയറിൽ അങ്ങനെയല്ല, അനുഭവ സാക്ഷ്യങ്ങളുണ്ടാകാം, പക്ഷേ അത് അസസ് ചെയ്യാനൊരു രീതിയുണ്ട്, ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അതിലാണ് ഈ റാൻഡമൈസ് കൺട്രോൾ ട്രയൽ, അതിന് മുകളിലേക്ക് സിസ്റ്റമാറ്റിക് റിവ്യൂ, പിന്നെ മെറ്റാ അനാലിസിസ് എന്നൊക്കെ പറയുന്ന മുകളിലേക്ക് മുകളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ തെളിവുകളുടെ ബലം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അനുഭവ സാക്ഷ്യം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ പറയും മൂലക്കുരു മാറി, അരിമ്പാറ മാറി എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ ഇത് അരിച്ചെടുത്ത് എടുത്ത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മരുന്ന് കൊണ്ടാണോ മാറിയതെന്ന് അന്വേഷിച്ച് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ അതൊരു പിരമിഡായിട്ടാണ് നമ്മൾ കാണുക. ആ ഒരു പിരമിഡിൻ്റെ ഏറ്റവും ബോട്ടമാണ് ഈ പറയുന്ന അനുഭവ സാക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ നമ്മൾ അരിച്ചെടുത്ത് മുകളിലേക്ക് പോകും, ഇതിൻ്റെ തെളിവ് എത്രത്തോളം ബലമുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഈ മെറ്റാ അനാലിസിസിലേക്കൊക്കെ വരിക. അവിടെ വരുമ്പോൾ ഇതിന് സീറോ ആണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തി അത് അശാസ്ത്രീയമാണെന്ന് കണ്ടെത്തി അവരതിന് സർക്കാർ ഫണ്ട് ഒഴിവാക്കുക. ഇതാണ് അവരവിടെ ചെയ്യുന്നത്. നിരോധിക്കുക എന്നുള്ളതല്ല. ഓക്കെ, സർക്കാർ ഫണ്ട് കൊടുത്തുകൊണ്ട് അതിനെ നിലനിർത്തുന്നത് മാറ്റുക. ഇതാണ് നമ്മളും പറയുന്നത്. ഇന്ത്യയിൽ ആ ഒരു പണം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കോടിക്കണക്കിന് രണ്ടായിരം മൂവായിരം ആറായിരം കോടിയൊക്കെയാണ് ഓരോ വർഷവും ഇതിനു വേണ്ടി ഇങ്ങനെ ഓരോ വർഷം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ നല്ല ഹോസ്പിറ്റൽസ് പണിയാൻ, മെഡിക്കൽ കോളേജ് ആയാലും ബെഡുകൾ നമ്പർ കൂട്ടാനാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ കോവിഡിൻ്റെ ടൈമിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഓക്സിജൻ, അതല്ലെങ്കിൽ വാക്സിൻ, അതല്ലെങ്കിൽ പി പി കിറ്റ്, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇതിനൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന പൊതുപണമാണ് ഇതുപോലെ ഒരാവശ്യമില്ലാതെ ഇതിനു വേണ്ടി കൊണ്ടുപോകുന്നത്. ഈ കോവിഡൊക്കെ വന്നപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഹോമിയോപ്പതി ആയുഷ് മേഖലയിലുള്ള ആളുകൾക്ക് എന്തായിരുന്നു റോൾ? സത്യത്തിൽ ഇവിടുത്തെ ഒരു വലിയൊരു ശാസ്ത്രീയമായ ചികിത്സ നടത്തുന്ന ഡോക്ടർമാർ അവർ അഹോരാത്രം പണിയെടുത്ത് ജീവൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് അന്നൊക്കെ ജോലി എടുത്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ആയുഷ് മേഖലയിലുള്ള ആളുകൾ പാട്ടുപാടിയും റീൽസ് ഇട്ടും കളിക്കുകയായിരുന്നു. ഒരു വേസ്റ്റ്ഫുള്ളാണ് ഈ പറയുന്ന ഹ്യൂമൻ റിസോഴ്സ് തന്നെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മണി വേസ്റ്റേജും ഹ്യൂമൻ റിസോഴ്സ് വേസ്റ്റേജ് ഇതെല്ലാം ചേരുന്നതാണ് ഈ ആയുഷ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറയണ്ടേ ഇനിയെങ്കിലും? അപ്പോൾ ഇതൊരു സർക്കാർ വിചാരിച്ചാൽ ഇതിലെന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. ഈ പറയുന്ന ഇതൊരു ജെനുവിൻ ആയിട്ടുള്ള സാധനമാണെന്ന് അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. അപ്പോൾ പഠിക്കോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതൊക്കെ തോന്നും, പക്ഷേ ഇത് നമുക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിയുമ്പോൾ അധ്യാപകർ വന്നിട്ട് പറയും നിങ്ങൾ പഠിക്കൂ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, ഇങ്ങനെയാണ് പറഞ്ഞ് ഉപദേശിച്ച് ഉപദേശിച്ച് കൊണ്ടുപോവുക. പക്ഷേ അത് അവർക്കും ക്ലാരിറ്റി വരാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇത് അന്വേഷിക്കുന്ന ഇതിൻ്റെ യഥാർത്ഥ വശം എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ളത് അധ്യാപകർക്ക് പോലും അറിയില്ല. നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മളെയൊക്കെ ഗണ്ണിക്കാൻ വേണ്ടി വരുന്ന അധ്യാപകർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ ചിരിയാ വരാറ്. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശാസ്ത്രം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, തെളിവുകൾ എങ്ങനെയാണ് ശേഖരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ നയിക്കുന്നിടത്തേക്ക് എങ്ങനെ പോകണം, ഇതുപോലെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള സംഗതികൾ പോലും ഒരു തരത്തിലും അറിയാത്ത രീതിയിലാണ് ഇത്തരം മേഖലകളിൽ ഇന്നും ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും അത് പഠിപ്പിക്കുന്നത് തുടരുന്നതും പോലും.
കോവിഡ് സമയത്തൊക്കെ പലരും ഹോമിയോപ്പതി മരുന്ന് കഴിച്ചതിനെ തുടർന്നിട്ട്, അതായത് പോലീസുകാർക്കുൾപ്പെടെ ആ ഒരു ഗുളികയുണ്ടല്ലോ അവരുടെ, അതൊക്കെ കൊടുത്തിട്ട്, അതെ, അപ്പോൾ അത് കൊടുത്തതിന് ശേഷം അവർക്കൊന്നും ഈ കോവിഡ് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല പലരും പല ചികിത്സ അലോപ്പതിയിൽ ചികിത്സിച്ചിട്ടും മാറാത്ത കാര്യങ്ങളൊക്കെ ഹോമിയോ ചികിത്സയിലൂടെ മാറിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റാണ്, അത് കള്ളമാണെന്നാണ് പറയുന്നത്.
സർക്കാരിൻ്റെ ഒരു പരസ്യം തന്നെ ഉണ്ടായിരുന്നു, അതായത് സ്കൂൾ കുട്ടികൾക്ക് ആഴ്സനിക്കം ആൽബം കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനതിനെ ഒരു ട്രോള് പോലെ പഞ്ചസാര ഗുളിക കൊടുക്കൂ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ ചെയ്തതിന് ഇവർ കേസ് കൊടുക്കുകയും അവസാനം ആ പോസ്റ്റ് നമ്മളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മരുന്ന് അത് എഫക്റ്റീവ് ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഇതാണ്, തെളിവ് എവിടെ? ഇതിന് എഫിക്കസിയും വേണം, സേഫ്റ്റി, ഇത് രണ്ടും അവിടെ തെളിയിക്കപ്പെടണം. അപ്പോൾ ഇത് സേഫ് ആണെന്നും ഇത് എഫിഷ്യൻ്റ് ആണ് എന്നും കൂടി സ്ഥാപിച്ചാലേ നമുക്കൊരു മരുന്ന് മരുന്നായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു വശം. ഇതില്ല, ഈ എഫിക്കസി ഡേറ്റയും ഇല്ല, സേഫ്റ്റി ഡേറ്റയും ഇല്ല. ഇത് രണ്ടും ഇല്ലാതെയാണ് ഈ പറയുന്ന സംഗതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇത് സംബന്ധിച്ചിട്ട് ഹൈക്കോടതി സുപ്രീം കോടതിയിലൊരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതിപ്പോഴും പെൻഡിങ് ആണ്. കാരണം ഹൈ സുപ്രീം കോർട്ട് ആയുഷ് വകുപ്പിനോട് ചോദിച്ചിരിക്കുകയാണ് ഇതിൻ്റെ രണ്ട് ഡേറ്റയും കൊണ്ടുവരാൻ, അതായത് ഇതിൻ്റെ എഫിക്കസി ഡേറ്റ കൊണ്ടുവരൂ, ഇതിൻ്റെ സേഫ്റ്റി ഡേറ്റ കൊണ്ടുവരൂ എന്ന് ആവശ്യപ്പെട്ടിട്ട് അവരിപ്പോഴും അത് കൊടുക്കാതെ അത് വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അവിടെയാണ് ഇത് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ശാസ്ത്രം സംബന്ധിച്ച് ഒരു ചികിത്സ സംബന്ധിച്ചുള്ളൊരു കാര്യം തീർപ്പാക്കുന്നത് കോടതിയിലെത്തുന്ന അവസ്ഥയാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ സ്വന്തം കയ്യിൽ നിന്നും പണം ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഒരവസ്ഥയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ സത്യത്തിൽ ജനങ്ങളോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്തോ സാധനമാണെന്ന് പറഞ്ഞു കൊടുക്കുക. അവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, യഥാർത്ഥ ചികിത്സ വൈകിപ്പിക്കും. എങ്ങനെയാണ് നമ്മളിപ്പോൾ ഇന്നിരുന്ന് സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്? വാക്സിനാണ് അതിൻ്റെ ഗുണം, അതിനെ എത്തിച്ചത്. ആ ഒരു വസ്തുത ഇവിടെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ചില തട്ടുപൊളിപ്പും കാര്യങ്ങളാണ് എന്ന് വരുത്തി തീർക്കുക. അപ്പോൾ ആ ഒരു കാറ്റുള്ളപ്പോൾ പാറ്റുക എന്ന് പറയുന്ന മാതിരി ആ ഒരു സമയം കൊണ്ട് ഇത് പരമാവധി ആളുകളിലേക്ക് ഹോമിയോപ്പതിയുടെ ഒരു പ്രചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇതിനൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ സർക്കാർ കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അന്നത്തെ ഹെൽത്ത് മിനിസ്റ്റർ ഇതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഹോമിയോ പത്തനംതിട്ട സ്റ്റഡി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം നടത്തി എന്ന് പറയും. അത് വലിയ സംഭവമായിരുന്നു എന്ന് പറയും. അവസാനം മന്ത്രി തന്നെ അത് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പത്തനംതിട്ട സ്റ്റഡി എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഡാറ്റ മാനിപ്പുലേഷൻ ആയിരുന്നു, അതിനകത്ത് ഒന്നുമില്ല. പക്ഷെ അതെന്തോ വലിയ സംഭവമാണ് എന്ന് അങ്ങ് അവതരിപ്പിക്കുകയാണ്, അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. അതെവിടെയും പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് അവർ വെറുതെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അപ്ലോഡ് ചെയ്തിട്ട് ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞ് ആളെ പറ്റിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പാരഡിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതുപോലെ ഈ മുക്കുപണ്ടം കാണിച്ച് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് ആളെ പറ്റിക്കുന്ന പരിപാടി, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇനി എന്താണ് പ്ലാൻ? ഡോക്ടറേറ്റ് പോയി ഹോമിയോയിൽ, ഇനി എം ബി ബി എസ് ചെയ്യാനായിട്ട് പറ്റുമോ?
അല്ല, ഞാനിപ്പോൾ ഓൾറെഡി മെഡിക്കൽ ഫീൽഡിൽ തന്നെയാണ് തുടരുന്നത്. അത് ഡോക്ടർ അല്ലാന്നേ ഉള്ളൂ. നമ്മൾ നമ്മൾ പഠിച്ച ഈ ഹോമിയോപ്പതിയുടെ ഈ അശാസ്ത്രീയമായ വശങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് ഇപ്പോൾ നമ്മൾ അനാറ്റമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി, അതുപോലെ പത്തോളജി, ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ അതിനുശേഷം പിന്നെ ഈ ക്ലിനിക്കൽ റിസർച്ചിൽ ചില ട്രെയിനിങ് നമ്മളെടുത്തു. അതുപോലെ തന്നെ ബയോസ്റ്റാറ്റിസ്റ്റിക്സ്, ബയോ എത്തിക്സ്, ഇതുപോലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പഠിച്ച് ഇപ്പോൾ ക്ലിനിക്കൽ റിസർച്ച് മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ക്ലിനിക്കൽ റിസർച്ച് അസോസിയേറ്റ് ആയിട്ട് ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അലോപ്പതിയിൽ ഇനിയും മുന്നോട്ട് പോകാനാണ് തീരുമാനം?
അലോപ്പതി എന്ന് വിളിക്കരുത്, നമ്മൾ മോഡേൺ മെഡിസിൻ എന്നാണ് അന്ന് പറയുക. അതായത് ശാസ്ത്രീയമായ മേഖലയിൽ നിലനിൽക്കുന്ന ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ അതിനെ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇപ്പം നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന മേഖല ഈ ആയുഷ് ലിവർ ഇഞ്ചുറി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അതായത് ഈ പറയുന്ന ഹെർബ്സ്, അതായത് പച്ചമരുന്ന്, ഇങ്ങനെയുള്ള സംഗതികൾ കഴിക്കുമ്പോൾ, ഹോമിയോ മരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഹോമിയോ മെഡിസിൻസിന് തന്നെ ഒരു നൂറ്റി മുപ്പത്തിനാല് മരുന്നുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാമ്പിൾസ് വാങ്ങിച്ച് അത് നമ്മൾ അസസ് ചെയ്ത് അതിനകത്തുള്ള പ്രശ്നങ്ങൾ പബ്ലിഷ് ചെയ്തു, ഓൾറെഡി ജേണലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ മാരകമായ സാധനങ്ങളാണ്. ഈ ഇൻഡസ്ട്രിയൽ സോൾവെൻറ്റ്സ്, അതുപോലെ ആഴ്സനിക്, ലെഡ്, കാഡ്മിയം, ഇതുപോലുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് മെർക്കുറി, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഡാമേജ് ആണ് ലിവർ ടോക്സിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഇതുപോലുള്ള ഫൈറ്റോ കെമിക്കൽസ്, ഇതൊക്കെയാണ് ഈ മെഡിസിനിൽ ഉള്ളത്. ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും. പിന്നെ ആൽക്കഹോൾ, ഏറ്റവും കൂടുതലുള്ളത് ആൽക്കഹോളാണ്. ഈ ആൽക്കഹോളൊക്കെ ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കുന്ന അവസ്ഥയാണ്. ഇതൊക്കെ വളരെ ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ഒരു വലിയൊരു ഏരിയയിലായിരുന്നു ഈ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ അതിപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു കംപ്ലീഷൻ ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഓൾമോസ്റ്റ് മുന്നൂറ്റി അമ്പതോളം ആയുഷ് പ്രൊഡക്ട്സ്, അത് ഇൻക്ലൂഡിങ് ആയുർവേദം, ഹോമിയോ, സിദ്ധ, ടിബറ്റൻ എല്ലാം ഉണ്ട് അതിനകത്ത്. ഇതെല്ലാം നമ്മൾ രോഗികൾ ഓൾറെഡി അവർ കഴിച്ച് പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് അത് മുഴുവൻ പരിശോധിച്ച് അതും ഇതേപോലെ പബ്ലിക്കേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം പത്ത് പതിനൊന്ന് പേപ്പറുകൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലൊരു തമാശ എന്ന് പറയുന്നത്, നമ്മൾ ഈ ഇതുപോലെ ഈ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ലിവർ ഇഞ്ചുറി എന്ന് പറയും, അതായത് ഇതുപോലുള്ള മരുന്ന് കഴിച്ചിട്ട് ഉണ്ടാകുന്ന ലിവർ ഇഞ്ചുറി. അതിൽ സാധാരണ നമ്മൾ പറയാറുണ്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ടി ബിക്ക് കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കുന്ന സ്ഥലം. പക്ഷേ മരണം കൂടുതൽ ഉണ്ടാക്കുന്നത് പച്ചമരുന്നുകളാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. നമ്മളിത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും, ചോദിക്കാറുണ്ടല്ലോ, ഇപ്പോൾ പാരസെറ്റമോൾ കഴിച്ചിട്ട് ആളുകൾ മരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കും. ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, അത് നമ്മളെടുത്ത് നോക്കണം. അപ്പം മരുന്ന് കഴിച്ചിട്ട് ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അത് ഏത് മരുന്നിനുണ്ട്. പക്ഷേ ചിലതൊക്കെ റിവേഴ്സിബിളാണ്, അത് നമുക്ക് അറിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസ്ഥയുണ്ട്. പക്ഷേ ഈ പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആയുഷ് റിലേറ്റഡ് ആയിട്ട് ഹോമിയോ റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, മരണം നിരക്ക് കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവോയ്ഡബിൾ അല്ല. എന്ന് വെച്ചാൽ അത് നമുക്ക് കഴിച്ചേ പറ്റൂ. ഇപ്പോൾ ടി ബി വന്നാൽ ആ മരുന്ന് കഴിച്ചേ പറ്റൂ, വേറെ വഴിയില്ല. പക്ഷേ ഇതൊക്കെ അവോയ്ഡബിളാണ്. കാരണം ഇതല്ലാതെ നല്ല മരുന്നുകൾ വേറെ ഉണ്ട്. അങ്ങനെയാണ് പലപ്പോഴും ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സംഗതികൾ ഒരു ഒരു പബ്ലിക് ഹെൽത്ത് ബേർഡനായിട്ട് മാറുന്നത്. അവിടെയാണ് ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ കരൾ മാറ്റി വെക്കേണ്ടി വരും ഈ പറയുന്ന സാധനങ്ങൾ. ഇപ്പോൾ കള്ള് കുടിച്ചിട്ട് നിങ്ങൾക്ക് കരൾ ഡാമേജ് ആവാൻ എടുക്കുന്ന സമയം അത് വളരെയധികം കട്ട് ഷോർട്ട് ചെയ്യാണ് പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മദർ ടിഞ്ചറൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ. അപ്പോൾ ആ ആ ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്ത് നമ്മൾ ലിവർ ഇഞ്ചുറിയൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ ഖണ്ഡിക്കാൻ വേണ്ടി ഇതേ സർക്കാരിൻ്റെ തന്നെ ബോഡികളാണ് രണ്ട് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് കത്തെഴുതുന്നത്. അപ്പോൾ അവിടെ വീണ്ടും ഇതേ പൊതുജനത്തിന് തന്നെയാണ് നഷ്ടം. കാരണം ഈ പൊതുപണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ മണ്ടത്തരം അങ്ങോട്ട് എഴുതുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് കത്തുകളൊക്കെയാണ് ഇവർ എഴുതുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഇതുപോലെ പ്രൈവറ്റായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രീയമായ വഴിയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. ഇത് എത്തേണ്ടോടത്തെത്തി അത് വാല പിയർ റിവ്യൂ ചെയ്ത് പുറത്തേക്ക് വരുന്ന സംഗതിക്ക് മറുപടി എന്നോണം ഇവരെഴുതി വിടുന്നത് മണ്ടത്തരങ്ങൾ. ആ മണ്ടത്തരത്തിന് പൈസ കൊടുക്കുന്നത് ഇവിടുത്തെ പൊതു പണം.
ഈ ഡോക്ടറേറ്റൊക്കെ എടുത്തതിന് ശേഷം ചികിത്സിച്ച് കാണുമല്ലോ. അപ്പോൾ ചികിത്സിച്ച രോഗികളെ ചികിത്സിച്ച ആ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിപ്പം കുറ്റബോധം തോന്നുന്നുണ്ടോ?
ഇല്ല, അതാണ് ഞാൻ എപ്പോഴും പറയുക. ഞാൻ എപ്പോഴും ആളുകളോട് പറയുന്നൊരു കാര്യമാണ്, ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്നിട്ട് അപ്പം പിന്നെ നീ എന്ത് കണ്ടിട്ട് അന്ന് ഞങ്ങൾക്ക് മരുന്ന് തന്നെന്ന് ചോദിക്കില്ല. കാരണം നമ്മൾ അന്നും ഇവരോട് പറയുന്നൊരു കാര്യമാണ്, മരുന്ന് എപ്പോഴും സെക്കൻഡറിയാണ്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട വഴികളുണ്ട്, അതിനു വേണ്ട സംഗതികൾ നിങ്ങൾ നോക്കുക, ആഹാരം, അതുപോലെ ജീവിത രീതി, ഇതുപോലെ എല്ലാ എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഒരു അസുഖം, ഒരു റിയൽ ഡിസീസാണ്, അതിന് ഒരു ചികിത്സ ശരിക്കും വേണ്ടതാണ് എന്ന് തോന്നിയാൽ അപ്പം തന്നെ റെഫർ ചെയ്യും. ഇതായിരുന്നു നമ്മളുടെ രീതി. അപ്പോൾ അതുകൊണ്ട് ഒരാളെ പോലും നമ്മൾ അനാവശ്യമായിട്ട് ഹോമിയോ മരുന്ന് കൊടുത്ത് അവിടെ പിടിച്ചു വെച്ചിട്ടില്ല, അവരെ ചികിത്സ നമ്മൾ തടഞ്ഞിട്ടില്ല, അവരെത്തിക്കൊണ്ടോടത്ത് എത്തിയിട്ടുണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം എനിക്കും ഈ രോഗികൾക്കും ഉള്ളതുകൊണ്ട് തന്നെ പല ആളുകളും ഇപ്പോഴും നമുക്ക് പല പേഷ്യൻസും മെസ്സേജൊക്കെ അയക്കാറുണ്ട്. കാരണം അവർക്ക് ആ ഒരു സംഗതിയാണ്, നമ്മളവരെ പറ്റിച്ചിട്ടില്ല. കാരണം ഇത് നമുക്കറിയാമെങ്കിലും നമുക്കൊരു കൺഫർമേഷൻ വരാനുള്ളൊരു സമയമെടുക്കും. കാരണം ഇത് ശരിയാണോ തെറ്റാണോ, കാരണം നമ്മളിത് പഠിച്ചു വരികയാണല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ അവരോട് ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും അവർ അനാവശ്യമായിട്ടുള്ള മരുന്നുകളൊന്നും നമ്മൾ കൊടുക്കാറില്ല. പക്ഷേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഒരു ഒരു ഫാമിലി ഒരു ഡോക്ടർ എന്നുള്ളൊരു രീതിയിൽ, എന്ന് വെച്ചാൽ അവർക്ക് ഹെൽത്ത് അഡ്വൈസ് കൊടുക്കുക, ചികിത്സ വൈകിപ്പിക്കാതെ നോക്കുക, എത്രയും പെട്ടെന്ന് റെഫർ ചെയ്ത് വിടുക, ഇതാണ്. അല്ലാത്ത കാര്യങ്ങൾക്ക് നമ്മളവരെ പറഞ്ഞ് ഉപദേശിച്ച് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അപ്പം ഇതൊക്കെയാണ് ആരിഫിന് പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.